നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ധനമന്ത്രി ബാലഗോപാൽ എവിടേക്കിറങ്ങിയാലും ജനങ്ങൾ വളയുന്ന അവസ്ഥയാണ് ഉള്ളത്. കാരണം പൂച്ച പെറ്റ് കിടക്കാൻ മാത്രം ഉള്ളൊരു ഖജനാവാണ് ഇപ്പോൾ കേരളത്തിന് ഉള്ളത്. ഈ ഗതിയിലേക്ക് കൊണ്ടെത്തിച്ചത് pinarayi ആണെങ്കിലും എല്ലാ താളത്തിനും തുള്ളിക്കൊടുത്ത ധനമന്ത്രിക്ക് ചെണ്ടയുടെ അവസ്ഥയാണ്. കാരണം വരുന്നവരും പോകുന്നവരും എല്ലാം എടുത്തിട്ട് കൊട്ടുകയാണ്. ധനമന്ത്രിക്കിപ്പോൾ മന്ത്രി കസേര ഒരു മുൾക്കിരീടമായി മാറിയിരിക്കുകയാണ്. ഒരു വർഷമേ ബാക്കിയുള്ളെങ്കിലും ആ ഒരു വർഷം പോയിട്ട് ഒരു മിനിറ്റ് പോലും മന്ത്രി കസേരയിൽ ഇരിക്കാൻ കഴിയില്ല. കാരണം കനലിന് മുകളിൽ കയറിയിരിക്കുന്ന അവസ്ഥയിലാണ് ബാലഗോപാൽ. എങ്ങനെയെങ്കിലും pinarayi വിജയൻ അടുത്ത കേട്ടോൾ ഉഡായിപ്പുമായി വരുന്നതിന് മുൻപ് രക്ഷപ്പെടാൻ നോക്കുകയാണ് ഇപ്പോൾ ധനമന്ത്രി. എന്നാൽ അങ്ങനെയൊന്നും ബാലഗോപാലിനെ രക്ഷപ്പെടാൻ pinarayi അനുവദിക്കുകയും ഇല്ല. അങ്ങനെ ബ്രൂവറിക്ക് ശേഷം pinarayi വിജയന്റെ അടുത്ത ഉഡായിപ്പാണ് ദേശീയ പാതകളിലേതുപോലെ കിഫ്ബി റോഡുകളിലും ടോൾ പിരിക്കാനുള്ള നീക്കം. ഇതിപ്പോൾ വലിയ വിവാദത്തിനാണ് തിരികൊളുത്തിയിരിക്കുന്നത്. ഈ പദ്ധതി നടപ്പിലായാൽ ജനങ്ങൾക്ക് വാഹനവുമായി പുറത്തിറങ്ങണമെങ്കിൽ ടോള് കൊടുക്കേണ്ട ഗതികേട് വരും. ഈ നയത്തെ സി പി ഐ ഇപ്പോൾ ശക്തമായി എതിർത്തിട്ടുണ്ട്. സി പി ഐയെ മറികടന്ന് ഈ പദ്ധതി നടപ്പിലാക്കാൻ pinarayiക്ക് അത്ര എളുപ്പവുമല്ല. pinarayi വിജയന്റെ അടുത്ത കേട്ടോൾ ഉഡായിപ്പ് സി പി എമ്മിനാകെ തലവേദനയായി മാറിയിരിക്കുകയാണ്. കാരണം ഇതെല്ലാം തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനെ തിരിഞ്ഞുകൊത്തുന്ന വിഷയങ്ങളാണ്. ടോൾ പിരിവ് ഇടത് നയത്തിന് വിരുദ്ധം എന്നതാണ് സി പി ഐ ഉയർത്തുന്ന വാദം. ദേശീയപാതകളിലെ ടോൾ പിരിവിനെ അതിരൂക്ഷമായി വിമർശിച്ച പാർട്ടിയാണ് സി പി എം. മഹാരാഷ്ട്രയിലും മറ്റും ദേശീയപാതയുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തതാണ്. ഈ സാഹചര്യത്തിൽ ടോളുമായി മുൻപോട്ടു പോകുന്നത് വലിയ വിവാദത്തിന് വഴിവെക്കും. അൻപത് കോടിയിലേറെ മുതൽ മുടക്കി നിർമ്മിക്കുന്ന റോഡുകളിൽ ടോൾ പിരിക്കാനുള്ള സാധ്യതാ പഠനം നടത്തുകയാണ് ഇപ്പോൾ കിഫ്ബി. വരുമാന മാർഗമുണ്ടാക്കാനുള്ള നടപടികളുമായി മുൻപോട്ടു പോകാനാണ് മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിലുള്ള ഉന്നതതല യോഗത്തിന്റെ അനുമതി. കിഫ്ബിയെ മുൻനിർത്തി ഇപ്പോൾ തന്നെ പലതും കാണിച്ചു കൂട്ടിയിട്ടുണ്ട് ഈ സർക്കാർ. ഇവരെ ഇറങ്ങിക്കഴിയുമ്പോഴായിരിക്കും കിഫ്ബിയെ വെച്ചു നടത്തിയ സകലമാന തട്ടിപ്പിന്റെയും വിവരങ്ങൾ പുറത്തുവരുന്നത്. pinarayi വിജയൻ ആലോചിക്കുന്നത് കിഫ്ബി വഴി അൻപത് കോടിക്ക് മുകളിൽ ചെലവ് വരുന്ന പദ്ധതികൾക്ക് യൂസർ ഫീ എന്ന പേരിൽ ടോൾ പിരിക്കാനാണ്. കേന്ദ്രത്തിന് ടോൾ പിരിക്കാമെങ്കിൽ എന്തുകൊണ്ട് ഞങ്ങൾക്കായിക്കൂടാ എന്ന ചോദ്യമാണ് pinarayi ഉയർത്തുന്നത്. ദേശീയപാതകളിൽ കേന്ദ്ര സർക്കാർ ടോൾ പിരിക്കുന്നുണ്ട്. അത് അഞ്ഞൂറും ആയിരവും രണ്ടായിരം കോടിയും ചെലവ് വരുന്ന പദ്ധതികൾക്കാണ്. കേരളത്തിലെ മിക്കവാറും റോഡുകൾക്ക് അൻപത് കോടിയിലധികം ചെലവിട്ട് നിർമ്മിച്ചവയാണ്. മിക്ക പി ഡബ്ല്യു ഡി റോഡുകളും ഈ ഗണത്തിലാണ്. തദ്ദേശ സർക്കാരുകളുടെ നിയന്ത്രണത്തിലുള്ള ഇടറോഡുകൾ ഒഴിച്ച് ബാക്കിയെല്ലാം ഈ പരിധിയിൽ വരും. അതായത് പുറത്തിറങ്ങണമെങ്കിൽ ടോള് കൊടുക്കേണ്ട ഗതികേട് കേരളത്തിനുണ്ടാകും. ഇത് അമ്മായിയപ്പന്റെ തലയിൽ ഉദിച്ച ബുദ്ധിയാണോ അതോ മരുമകന്റെ തലയിൽ ഉദിച്ച ബുദ്ധിയാണോ എന്നതാണ് ഇനി അറിയേണ്ടത്. കാരണം തോമസ് ഐസക് ധനമന്ത്രിയായിരിക്കുമ്പോഴും ജി സുധാകരൻ പൊതുമരാമത്ത് മന്ത്രിയായിരിക്കുന്ന സമയത്തും ഈ ടോൾ പിരിവിനെ എതിർത്തവരാണ്. കിഫ്ബിക്കായി ഇന്ധന സെസ് പിരിക്കുന്നുണ്ട്. കേരളത്തിൽ പെട്രോൾ ഡീസൽ വില ഉയർത്തി നിർത്തുന്നതും ഈ സെസ്സുകളാണ്. ഇതിനൊപ്പമാണ് യൂസർ ഫീ ചർച്ചകളും വന്നിരിക്കുന്നത്. കെ-ടോൾ എന്ന പേരും ഇതിന് സോഷ്യൽ മീഡിയ ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. ട്രോളി തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ തന്നെ ജനങ്ങൾ.